ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽ ഹദീസു സാദിസ്, ആറാമത്തെ ഹദീസ്. അൻ അബി അബ്ദുല്ലാഹി നുഅ്മാൻ ബിൻ ബഷീർ റളിയല്ലാഹു അൻഹുമ, നുഅ്മാൻ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, സമീഅത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടു. ഇന്നൽ ഹലാല ബയ്യിനുൻ വ ഇന്നൽ ഹറാമ ബയ്യിനുൻ വ ബൈനഹുമാ മുഷ്തബിഹാത്തുൻ ലാ യഅലമുഹുന്ന കസീറും മിനന്നാസ്. ഇന്നൽ ഹലാല ബയ്യിനുൻ, തീർച്ചയായും അനുവദനീയമായ കാര്യങ്ങൾ ബയ്യിനുൻ, അത് വ്യക്തമാണ്. വ ഇന്നൽ ഹറാമ ബയ്യിനുൻ, തീർച്ചയായും നിഷിദ്ധമായ കാര്യങ്ങൾ അതും വ്യക്തമാണ്. വ ബൈനഹുമാ മുഷ്തബിഹാത്തുൻ, അവ രണ്ടിനുമിടയിൽ ചില അവ്യക്തതകളുണ്ട്. ലാ യഅലമുഹുന്ന കസീറും മിനന്നാസി, ജനങ്ങളിൽ അധിക ആളുകളും അത് അറിയുകയില്ല. അപ്പോൾ ഹറാമ് നിഷിദ്ധമായ കാര്യങ്ങൾ വ്യക്തമാണ്, അനുവദനീയമായ കാര്യങ്ങളും വ്യക്തമാണ്. പക്ഷേ വ ബൈനഹുമാ മുഷ്തബിഹാത്തുൻ, അവ രണ്ടിനും ഇടയിൽ ചില അവ്യക്തതകളുണ്ട്. ലാ യഅലമുഹുന്ന കസീറും മിനന്നാസ്, ജനങ്ങളിൽ അധിക പേരും അവ അറിയുകയില്ല. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഫമനിത്തഖ ശുബുഹാത്തി ഇസ്തബ്റഅ ലിദീനിഹി വഇർളിഹി, ഈ സംശയാസ്പദമായ കാര്യങ്ങൾ സൂക്ഷിച്ച് ജീവിക്കുന്നവന് അവൻ്റെ ദീനും അഭിമാനവും കുറ്റമുക്തമാക്കാൻ കഴിയും, അവൻ്റെ ദീനും അഭിമാനവും രക്ഷിച്ചെടുത്തു. ഇനി വമൻ വഖഅ ഫി ശുബുഹാത്തി വഖഅ ഫിൽ ഹറാമി, ഈ സംശയാസ്പദമായ കാര്യങ്ങളിൽ അകപ്പെട്ടു പോയാൽ അവൻ നിഷിദ്ധങ്ങളിൽ പെട്ടുപോവുകയും ചെയ്യും. അതിനൊരു ഉദാഹരണം പറയുകയാണ്. ഈ ഇങ്ങനത്തെ വ്യക്തി ആരെ പോലെയാണ്, ഇവൻ്റെ അവസ്ഥ ഏതുപോലെയാണ്? കറാഇ യർഅ ഹൗലൽ ഹിമ യൂഷിക്കു അൻ യർതഅ ഫീഹി. ഇവൻ്റെ അവസ്ഥ പ്രത്യേകം സംരക്ഷിക്കപ്പെടുന്നൊരു സ്ഥലം, ചുറ്റുഭാഗത്ത് വേലിയൊക്കെ കെട്ടിയൊരു സ്ഥലമാണ്, അതിൻ്റെ ചുറ്റും കാലികളെ മേക്കുന്നവനെ പോലെയാ. കാലികൾ ചിലപ്പോൾ ആ പ്രത്യേക സ്ഥലത്തും കയറി മേയാനൊക്കെ സാധ്യതയുണ്ട്, കാലികളാണല്ലോ, അതിട്ടുള്ള ചിലപ്പോൾ അങ്ങോട്ടും കയറി മേയാനൊക്കെ സാധ്യതയുണ്ട്. അത് നല്ലോണം ശ്രദ്ധിക്കണം. എന്നിട്ട് പറയുകയാണ്, അലാ വ ഇന്ന ലിക്കുല്ലി മലിക്കിൻ ഹിമൻ, അലാ വ ഇന്ന ഹിമല്ലാഹി മഹാരിമുഹു, അലാ വ ഇന്ന ഫിൽ ജസദി മുളുഅ ഇദാ സലഹത്ത് സലഹൽ ജസദു കുല്ലു വ ഇദാ ഫസദത് ഫസദൽ ജസദു കുല്ലു അലാ വഹിയൽ ഖൽബ്. അലാ അറിയുക, വ ഇന്ന ലിക്കുല്ലി മലിക്കിൻ ഹിമൻ, എല്ലാ രാജാക്കന്മാരും രാജാക്കന്മാർക്കും ഓരോ നിരോധിത മേഖലയുണ്ട്. എന്നിട്ട് പറയുന്നു, അലാ വ ഇന്ന ഹിമല്ലാഹി മഹാരിമുഹു, അള്ളാഹുവിൻ്റെ നിരോധിത മേഖല ഓരോ രാജാക്കന്മാർക്കും നിരോധിത മേഖലയുണ്ട്. അള്ളാഹുവിൻ്റെ നിരോധിത മേഖല ഏതാണ്? അള്ളാഹു ഹറാമാക്കിയ കാര്യങ്ങളാണ്. എന്നിട്ട് പറയുന്നു, അല അറിയുക, ഇൻ വ ഇന്ന ഫിൽ ജസദി മുദ്അത്തൻ, തീർച്ചയായും ശരീരത്തിൽ ഒരു മാംസപിണ്ഡമുണ്ട്. ഇദാ സ്വലഹത്ത് സലഹൽ ജസദു കുല്ലു, അത് നന്നായാൽ ശരീരം മുഴുവനും നന്നാകും. എന്നാലോ വ ഇദാ ഫസദത്ത്, അത് ദുഷിച്ചാലോ ഫസദൽ ജസദു കുല്ലു, ശരീരം മുഴുവൻ ദുഷിക്കുകയും ചെയ്യും. അപ്പൊ ശരീരത്തിൽ ഒരു മാംസപിണ്ഡമുണ്ട്, അത് നന്നായാൽ ശരീരം മുഴുവൻ നന്നാകും. എന്നാൽ അത് ദുഷിച്ചാലോ ശരീരം മുഴുവൻ ദുഷിക്കുകയും ചെയ്യും. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അലാ അറിയണം, വഹിയൽ ഖൽബ്, അത് നിന്റെ ഖൽബാണ്, അത് ഹൃദയമാണ്, ഖൽബാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. റവാഹുൽ ബുഖാരി വ മുസ്ലിമുൻ. അൽ ഹദീസു സാബിഉ, ഏഴാമത്തെ ഹദീസ്. ഏഴാമത്തെ ഹദീസ് അൻ അബീ റുഖയ്യത്ത തമീം ബിൻ ഔസിനിദ്ദാരി റളിയല്ലാഹു അൻഹു അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുക, തമീം ബിൻ ഔസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അദ്ദീനു അന്നസീഹ, തീർച്ചയായും ദീന് അത് ഗുണകാംക്ഷയാണ്. ഖുൽന, അപ്പം ഞങ്ങൾ ചോദിച്ചു, അപ്പം സ്വഹാബാക്കൾ ചോദിക്കുകയാണ്, ലിമൻ, ആരോടുള്ള ഗുണകാംക്ഷ എന്ന് ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചപ്പോൾ ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലില്ലാഹി വലി കിതാബിഹി വലി റസൂലിഹി വലി അഇമ്മത്തിൽ മുസ്ലിമീന വ ആമ്മത്തിഹിം. ആർക്കുള്ളതായ സദ് ഗുണകാംക്ഷയാണ്? അള്ളാഹുവോടും അവൻ്റെ കിതാബിനോടും അവൻ്റെ റസൂലിനോടും മുസ്ലിം നേതാക്കളോടും സാധാരണക്കാരോടും എല്ലാവരോടുമുള്ളതായ ഗുണകാംക്ഷയാണ് ദീന്. അള്ളാഹുവിനോടുള്ളത് എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹുവിലുള്ള വിശ്വാസമാണ്, അതുപോലെ അനുബന്ധമായ കാര്യങ്ങളുമാണ്. കിതാബിനോടുള്ളത് എന്ന് പറഞ്ഞാൽ കിതാബിൽ വിശ്വാസമർപ്പിക്കുകയും കിതാബിൽ പറഞ്ഞതായ കാര്യങ്ങൾ അംഗീകരിക്കുകയും വിലക്കുകൾ വിലക്കിയതായ കാര്യങ്ങളൊക്കെ ഒഴിവാക്കുകയും ചെയ്യലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള നസീഹത്ത് എന്ന് പറഞ്ഞാൽ നബി തങ്ങളെ വാസ്തവമാക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുസരിക്കുക, തങ്ങളെ ആദരിക്കുക, തങ്ങൾക്ക് വേണ്ടതായ സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, തങ്ങളുടെ സുന്നത്ത് തിരുചര്യ ജീവിതത്തിൽ പകർത്തുക, തങ്ങളുടെ കുടുംബത്തിനെ ബഹുമാനിക്കുക, അതൊക്കെയാണ് തങ്ങളോടുള്ള നസീഹത്ത്. പിന്നെ മുസ്ലിം നേതാക്കൾ എന്ന് പറഞ്ഞത് ഇവിടെ ഖലീഫമാരാണ്, അതുപോലെ പണ്ഡിതന്മാരാണ്. അവരെ നമ്മൾ ആദരിക്കുക, അവരെ ബഹുമാനിക്കുക. പിന്നെ പൊതുജനങ്ങളോടുള്ളതോ അവർക്ക് നേർവഴി കാണിച്ചു കൊടുക്കുക, അവരുടെ കുറവുകൾ നികത്തൽ, അവരിലെ മുതിർന്നവരെ ബഹുമാനിക്കൽ, ചെറിയവരെ സ്നേഹിക്കൽ തുടങ്ങിയതായ കാര്യങ്ങളൊക്കെയാണ്.
റവാഹു മുസ്ലിം. അൽ ഹദീസു സാമിൻ, എട്ടാമത്തെ ഹദീസ്. അൻ ഇബ്നി ഉമർ റളിയല്ലാഹു അൻഹുമ, ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, അന്ന റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഉമിർതു അൻ ഉഖാതിലൻ നാസ ഹത്താ യഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് വയുഖീമുസ്സലാ വയുഅ്തു സകാ വഇദാ ഫഅലു ദാലിക അസമു മിന്നി ദിമാഅഹും വഅംവാലഹും ഇല്ലാ ബിഹഖിൽ ഇസ്ലാമി വഹിസാബുഹും അലല്ലാഹി തആല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഉമിർത്തു അൻ ഉഖാതിലൻ നാസ, എന്താക്കി ഉമിർത്തു എന്നോട് കൽപ്പിക്കപ്പെട്ടു, അൻ ഉഖാതിലൻ നാസ ജനങ്ങളോട് യുദ്ധം ചെയ്യാൻ, അതായത് സത്യനിഷേധികളായ ആളുകളോട് യുദ്ധം ചെയ്യാൻ എന്നോട് കൽപ്പിക്കപ്പെട്ടു. ഏതുവരെ? ഹത്താ യഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, ഷഹാദത്ത് കലിമ ഉച്ചരിക്കുന്നത് വരെ. അതായത് അള്ളാഹു അല്ലാതെ ഇലാഹില്ല എന്നും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലാണെന്നും സാക്ഷ്യം വഹിക്കുന്നത് വരെ. വയുഖീമുസ്സലാ നിസ്കാരം നിലനിർത്തുകയും വയുഅ്തു സക്കാ സക്കാത്ത് കൊടുക്കുകയും ചെയ്യുന്നതുവരെ ജനങ്ങൾ സത്യനിഷേധികളായ ആളുകളോട് യുദ്ധം ചെയ്യാൻ എന്നോട് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. വഇദാ ഫഅലു ദാലിക ഇത് അവർ ചെയ്താൽ ഇതവർ ചെയ്താൽ അസമു മിന്നി ദിമാഅഹും വ അംവാലഹും ഇല്ലാ ബിഹഖിൽ ഇസ്ലാമി, ഇസ്ലാമിൻ്റെ ബാധ്യത അല്ലാത്തതിൽ നിന്ന് അവരുടെ സമ്പത്തും രക്തവും സുരക്ഷിതമാണ്. വ ഹിസാബുഹും അലല്ലാ, അവരുടെ വിചാരണ അള്ളാഹുവിൻ്റെ അടുക്കലാണ്. പിന്നെന്തെങ്കിലും തെറ്റുകൾ ചെയ്തു, ഉദാഹരണം പറയും, ഒരാൾ കൊന്നു, കൊന്നാൽ തിരിച്ചു കൊല്ലാം, അതിന് യാതൊരു കുഴപ്പവുമില്ല. അല്ലെങ്കിൽ കളവ് നടത്തി അവിടെ കൈമുറിക്കുക, ഇസ്ലാമിക നിയമമാണ്, അത് നടപ്പിലാക്കാം, അതിന് കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവിടെ പറഞ്ഞത് ഷഹാദത്ത് കലിമ ചൊല്ലുന്നത് വരെ നിസ്കാരം നിലനിർത്തുകയും ഷഹാദത്ത് കലിമ ചൊല്ലുകയും നിസ്കാരം നിലനിർത്തുകയും സക്കാത്ത് കൊടുക്കുകയും ചെയ്യുന്നത് വരെ ജ സത്യനിഷേധികളായ ആ ജനങ്ങളോട് യുദ്ധം ചെയ്യാൻ എന്നോട് ആജ്ഞാപിച്ചിരിക്കുന്നു. ഇതവർ ചെയ്തു കഴിഞ്ഞാൽ ഇസ്ലാമിക ബാധ്യത അല്ലാത്തതിൽ നിന്ന് അവരുടെ സമ്പത്തും രക്തവും ഒക്കെ സുരക്ഷിതമാണ്, അവരുടെ വിചാരണ അള്ളാഹുവിൻ്റെ അടുക്കലാണ്. ഇതിന് ഇതുപോലത്തെ എത്രയോ ഹദീസുകൾ കാണാൻ കഴിയും. ഷഹ ഒരു സഹാബികളുമായി ഏറ്റുമുട്ടുന്ന സമയത്തൊക്കെ കീഴടങ്ങേണ്ടി വരുമെന്ന് ഉറപ്പുള്ള സമയത്ത് പലരും ഷഹാദത്ത് കലിമ ചൊല്ലി. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് അംഗീകരിക്കുകയും ചെയ്തു. അഥവാ ഇവർ ചിലപ്പോൾ ഇവരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയായിരിക്കും, അത് നമ്മൾ നോക്കേണ്ടിയില്ല. അവർ ഷഹാദത്ത് കലിമ ചൊല്ലിയോ എന്ന് നമ്മൾ നോക്കിയാൽ മതി. അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും മുഅ്മിനീങ്ങളിൽ കാമിലായ ഈമാൻ ഉള്ള മുഅ്മിനീങ്ങളിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നാഫിയായ ഇൽമ പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.